വോട്ടിംഗ് മെഷീനിൽ വിരലമർത്താൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ശക്തമായ പ്രചാരണം കാഴ്ചവെച്ചാണ് മൂന്ന് മുന്നണികളും വോട്ടെടുപ്പിലേക്ക് നീങ്ങുന്നത്. സിറ്റിംഗ് എം പിയായ എൻ കെ പ്രേമചന്ദ്രനെതിരെ സിറ്റിംഗ് എം എൽ എയും സിനിമാ താരവുമായ എം മുകേഷും മറ്റൊരു സിനിമാ താരം കൂടിയായ ജി കൃഷ്ണകുമാറും എത്തിയതോടെ ജനങ്ങൾ ആർക്കൊപ്പം എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്.
മണ്ഡലത്തിൽ ആദ്യം പ്രചാരണം തുടങ്ങിയ സിറ്റിംഗ് എം പിയായ പ്രേമചന്ദ്രൻ പ്രചാരണ രംഗത്ത് ബഹുദൂരം മുന്നേറി. മണ്ഡലത്തിൽ സുപരിചിതൻ കൂടിയായ പ്രേമചന്ദ്രൻ മണ്ഡലത്തിലെ ഓരോ മുക്കിലും മൂലയിലും വോട്ടർമാരെ കണ്ടുകഴിഞ്ഞു. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും ശക്തമായ പ്രചരണമാണ് എൻ കെ പ്രേമചന്ദ്രൻ കാഴ്ചവെച്ചത്. കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരത്തിലേറെ വോട്ടുകൾക്ക് വിജയിച്ച എൻ കെ പ്രേമചന്ദ്രൻ മണ്ഡലത്തിലെ തന്റെ വികസനം തന്നെയാണ് ആയുധമാക്കിയത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഭൂരിപക്ഷം കൂട്ടാനാകുമെന്ന് പ്രതീക്ഷയിലാണ് യു ഡി എഫ് നേതൃത്വം. പ്രേമചന്ദ്രന്റെ തേരോട്ടത്തിന് തടയിടാൻ എൽ ഡി എഫ് നേതൃത്വം ഇക്കുറി ഇറക്കിയത് സിറ്റിംഗ് എം എൽ എ ആയ എം മുകേഷിനെ. കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ എം എൽ എ എന്ന നിലയിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളും സിനിമാ താരം എന്ന നിലയിൽ കിഴക്കൻ മേഖലയിൽ ജനങ്ങളിൽ സ്വാധീനം ചെലുത്താൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് മുകേഷിന്റെ പ്രചരണം. കൊല്ലത്തെ കയർ, കശുവണ്ടി വ്യവസായ മേഖലയിലുള്ള വോട്ടുകളാണ് മുകേഷിന്റെ പ്രതീക്ഷ. വോട്ടർമാരെ നേരിട്ട് കണ്ടും കുടുംബയോഗങ്ങളിൽ പങ്കെടുത്തും എം മുകേഷ് പ്രചാരണത്തിൽ സജീവമായി. വൈകിയെത്തിയ എൻ ഡി എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാർ ആദ്യ ദിനം തന്നെ റോഡ് ഷോയിലൂടെ നഗരത്തെ ഇളക്കിമറിച്ചു. പിന്നീട് പ്രചരണ രംഗത്തും കൃഷ്ണകുമാർ ഒട്ടും പിന്നിലല്ലായിരുന്നു. പരമാവധി വോട്ടർമാരെ നേരിട്ട് കണ്ടും റോഡ് ഷോ നടത്തിയും മണ്ഡലത്തിൽ സജീവമായി. നടനെന്ന നിലയിലും കൃഷ്ണകുമാറിന് കിഴക്കൻ മേഖലയിൽ സ്വീകാര്യത ലഭിച്ചെങ്കിലും അത് വോട്ടായി മാറുമോ എന്ന് ബി ജെ പി നേതൃത്വം ഉറ്റുനോക്കുന്നുണ്ട്. അവസാന ഒരാഴ്ചയിൽ കൃഷ്ണകുമാറിന്റെ കുടുംബം പ്രചരണ രംഗത്ത് സജീവമായി. എൻ ഡി എ സ്ഥാനാർത്ഥി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ വോട്ട് നേടിയാൽ ഇത്തവണ പ്രേമചന്ദ്രനെ അടിതെറ്റിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ് നേതൃത്വം. News bureau, Kollam.